സ്‌ക്രാപ്പ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് വീഴ്ച വരുത്തിയെന്നു കണ്ടെത്തിയ സംഭവത്തിൽ ആരെയും സംരക്ഷിക്കില്ലെന്ന് തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ. ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെ നടപടി മനഃപൂർവ്വം വൈകിപ്പിക്കുന്നുവെന്ന പ്രതിപക്ഷ ആരോപണത്തിന് മറുപടിയായാണ് ചെയർപേഴ്സൺ കൗൺസിലിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. സ്‌ക്രാപ്പ് വിൽപ്പനയിൽ ഉദ്യോഗസ്ഥന് വീഴ്ച സംഭവിച്ചതായുള്ള ഓഡിറ്റ് പരാമർശത്തെ തുടർന്ന് നടന്ന അന്വേഷണ റിപ്പോർട്ട് എതിരായിട്ടും ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കുന്നത് നഗരഭരണാധികാരികൾ മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണെന്നാണ് പ്രതിപക്ഷ അംഗങ്ങൾ കൗൺസിൽ യോഗത്തിൽ ആരോപണമുന്നയിച്ചത്. കഴിഞ്ഞ കൗൺസിൽ യോഗങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് ഭരണ പ്രതിപക്ഷ കൗൺസിലർമാർ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും നടന്നിരുന്നു. സ്‌ക്രാപ്പ് വിൽപ്പനയിൽ നഗരസഭയ്ക്ക് നഷ്ടം വരുന്ന രീതിയിൽ അവ കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്നും വീഴ്ച സംഭവിച്ചതായി അന്വേഷണത്തിൽ തെളിഞ്ഞ കാര്യമാണ്. ഈ ഉദ്യോഗസ്ഥന്റെ മേൽനോട്ടത്തിൽ നടന്ന കാര്യങ്ങളിൽ എല്ലാം വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് പ്രതിപക്ഷ കൗൺസിലർ CV Gireesan ആവശ്യപ്പെട്ടു.
6 പ്രാവശ്യം ഈ പൈസ എടുത്തിന് ഞാൻ ഇയാളെ സമീപിച്ചു, ഇയാളെ മേടിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളത് വിജിലൻസിന്റെ ഉദ്യോഗസ്ഥന് മുമ്പായി പറഞ്ഞു. ആ പറഞ്ഞു. അയാൾ പറഞ്ഞു, ആളെ വെക്ക്, ഞാൻ പറഞ്ഞിട്ട് തന്നാൽ മതി, ഞാൻ പറയുമ്പോൾ തന്നാൽ മതി എന്നാ അതിന്റെ ഉദ്ദേശം. നിങ്ങൾക്ക് ഇതിന്റെ ഗൗരവം മനസ്സിലായിട്ടുണ്ടാവില്ല. എന്തിനാ സംരക്ഷിക്കുന്നത്? അതിന്റെ പിന്നിലെന്താ ഉദ്ദേശം? നിങ്ങളെന്തിനാ ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുവന്നു? എന്തിനാ നീട്ടിക്കൊണ്ടുവന്നു? ഞാൻ പറഞ്ഞു, നേരത്തെ എടുത്ത നടപടിന്റെ ഒരു ക്രമം നമ്മൾ പറഞ്ഞല്ലോ. സുരേന്ദ്രന്റെ പേരിൽ എടുത്ത നടപടി, അയാൾ ഇയാൾ തമ്മിൽ എന്താ വ്യത്യാസം? അയാൾ ഒരു അഴിമതി നടത്തിയല്ല, അയാൾ ഒരു സ്റ്റാഫ് ക്വാർട്ടേഴ്സ് ദുരുപയോഗം ചെയ്തു, അതിന്റെ പേരിൽ അയാൾ ഒരു നടപടിയെടുത്തു. ഇതോ അയാൾ ഒരു ഇൻക്രിമെന്റ് കട്ട് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. അയാളെ സസ്പെൻഡ് ചെയ്തു 3 മാസത്തേക്ക്, 6 മാസത്തേക്ക്.
തുടർന്ന് സംസാരിച്ച പ്രതിപക്ഷ നേതാവ് O Subhagyam, കൗൺസിലർമാരായ KM Latheef, V Vijayan, Kunhiraman തുടങ്ങിയവരും നടപടി വൈകുന്നതിനെതിരെ പ്രതികരിച്ചു. ഓഡിറ്റ് നിർദ്ദേശം എന്നത് അഴിമതിയല്ല. പല കാര്യങ്ങളിലും ഓഡിറ്റ് നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ അഴിമതി ആരോപിക്കാതെ കൗൺസിലർക്ക് വിദ്വേഷമുള്ള ഉദ്യോഗസ്ഥനെതിരെ മാത്രം അഴിമതി ആരോപിച്ച് നടപടിയെടുക്കണമെന്നാവശ്യപ്പെടുന്നത് അംഗീകരിക്കാനാകില്ലെന്ന് ഭരണകക്ഷിയിലെ കൗൺസിലറായ PC Naseer പറഞ്ഞു. കുറ്റക്കാരായ ആരെയും സംരക്ഷിക്കില്ല. സ്‌ക്രാപ്പ് വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ വീഴ്ച സംഭവിച്ചത് വ്യക്തമാണ്. നിയമോപദേശം ലഭിച്ചതിനെ തുടർന്ന് ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനോട് വിശദീകരണം ആവശ്യപ്പെട്ട് നൽകിയ നോട്ടീസിന് മറുപടി ലഭിച്ച ഉടൻ നടപടിയുണ്ടാകുമെന്ന് സ്ഥിരം സമിതി അധ്യക്ഷൻ PP Muhammad നിസാറും പറഞ്ഞു. ചെയർപേഴ്സണും വൈസ് ചെയർമാനും നഗരസഭാ സെക്രട്ടറിയും നടപടിക്രമങ്ങൾ പാലിച്ച് നടപടിയുണ്ടാകുമെന്നും അടുത്ത കൗൺസിൽ യോഗത്തിൽ വിശദീകരണം നൽകുമെന്നും അറിയിച്ചു.
അതിനകത്ത് വളരെ കൃത്യമായി 20-ാം തീയതി വന്ന ലെറ്ററാണ്. ആ ലെറ്ററിനകത്ത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഷാജിക്ക് നോട്ടീസ് കൊടുക്കാം. സ്വാഭാവികമായി എന്തുകൊണ്ട് 25-ാം തീയതി വരെ ആ നീണ്ടു എന്നുള്ളത് സെക്രട്ടറി പറയേണ്ടത്. 20-ാം തീയതി കിട്ടിയ നോട്ടീസ് 21-ാം തീയതി കൊടുക്കാം, അല്ലെങ്കിൽ 22-ാം തീയതി കൊടുക്കാം. അത് കൊടുക്കാതെ 25-ാം തീയതിയാണ് സെക്രട്ടറി, 25-ാം തീയതി വൈകുന്നേരമാണ് സെക്രട്ടറി ഈ പറയുന്ന ഉദ്യോഗസ്ഥന് നോട്ടീസ് കൊടുത്തത്. 7 ദിവസത്തെ സമയം അതിൽ അനുവദിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ ആദ്യം തന്നെ സ്വാഭാവിക നീതി എന്ന് പറഞ്ഞാൽ ആ 7 ദിവസത്തെ സമയം അനുവദിച്ചപ്പോ ആ 7 ദിവസം കാത്തു നിൽക്കാനുള്ള ഉത്തരവാദിത്വം ആർക്കുണ്ട്? സെക്രട്ടറിക്കുണ്ട്, നോട്ടീസ് കൊടുത്ത ആൾക്കുണ്ട്, ഈ ഭരണസമിതിക്കുണ്ട്, ചെയർപേഴ്സണുണ്ട്, നമുക്കൊക്കെ.
ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി അധ്യക്ഷത വഹിച്ചു. News bureau, Taliparamba.